കനക് ബുക്കുകളിലെ ഇൻവോയ്സിനായി e-way bill എങ്ങനെ സൃഷ്ടിക്കാമെന്ന് ഈ വീഡിയോ കാണിക്കും. ഒരു e-way bill J S O N file സൃഷ്ടിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. invoice ലിസ്റ്റിലേക്ക് പോയി അതിനടുത്തുള്ള ചെക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ഒരു invoice തിരഞ്ഞെടുക്കുക. മുകളിൽ ബൾക്ക് ആക്ഷൻസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് e-way bill സൃഷ്ടിക്കുക. ഇത് നിങ്ങളെ പുതിയ e-way bill ഫോമിലേക്ക് കൊണ്ടുപോകും. ഡോക്യുമെന്റ് തരം, ഇടപാട് ഉപതരം, invoice നമ്പർ എന്നിവ നിങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ നിന്ന് യാന്ത്രികമായി പോപ്പുലേറ്റ് ചെയ്യപ്പെടും. ലഭ്യമായ പട്ടികയിൽ നിന്ന് ഒരു ട്രാൻസ്പോർട്ടർ തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ ഡയലോഗ് ഉപയോഗിച്ച് ഒരു പുതിയ ട്രാൻസ്പോർട്ടർ സൃഷ്ടിക്കുക. ട്രാൻസ്പോർട്ടറുടെ പേരും സാധുവായ gst നമ്പറും നൽകി ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പുതുതായി ചേർത്ത ട്രാൻസ്പോർട്ടർ സെലക്ടറിൽ പട്ടികപ്പെടുത്തും. ട്രാൻസ്പോർട്ടർ ഇല്ലാതാക്കാൻ അതിന് എതിർവശത്തുള്ള ബിൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. മറ്റ് നിർബന്ധിത ഫീൽഡുകൾ പൂരിപ്പിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധുവായ വാഹന നമ്പർ നൽകുക. ജനറേറ്റ് ചെയ്ത e-way bill J S O N file download ചെയ്യുന്നതിന് സേവ് ബട്ടൺ അമർത്തുക. വിശദാംശങ്ങൾ കാണുന്നതിന് നിങ്ങൾക്ക് ഫയൽ തുറക്കാം.